വേനൽ കടുത്തതോടെ ജില്ലയിലെ പുൽമേടുകൾ കരിഞ്ഞുണങ്ങി. ഒരു തീപ്പൊരി വീണാൽ ആളിക്കത്താൻ പാകത്തിലാണ് പുൽമേടുകളുടെ അവസ്ഥ. ഇവയുടെ സമീപ പ്രദേശങ്ങളിലെ കർഷകരും ഇതോടെ ആശങ്കയിലാണ്.
അപ്രതീക്ഷിതമായി പുൽമേടിന് തീപിടിച്ചാൽ കൃഷി ദേഹണ്ണങ്ങൾ കത്തി നശിക്കും. വനത്തോട് ചേർന്ന കൃഷിയിടങ്ങളും പുൽമേടുകളോട് ചേർന്ന കൃഷിയിടങ്ങളുമാണ് ഇത്തരത്തിൽ അഗ്നിക്കിരയാകുന്നത്. ഹൈറേഞ്ചിൽ വേനൽക്കാലത്ത് തീപിടുത്തത്തിൽ നൂറുകണക്കിന് ഹെക്ടർ സ്ഥലത്തെ കൃഷിവിളകൾ നശിച്ചു പോകാറുണ്ട്. എന്നാൽ ഇവയ്ക്കൊന്നും നഷ്ടപരിഹാരം ലഭിക്കാറുമില്ല. തീപിടുത്തമുണ്ടായാൽ ജനങ്ങൾ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കാറുമുണ്ട്. എന്നാൽ സേന എത്തുമ്പോഴേക്കും കൃഷിവിളകൾ കത്തി നശിക്കുകയാണ് പതിവ്. വാഹനങ്ങൾ കടന്നു ചെല്ലാത്ത മലമുകളിലും മറ്റുമാണ് സാധാരണ തീപിടുത്തമുണ്ടാകുന്നത്. ഇത്തരം സ്ഥലങ്ങളിൽ അഗ്നിരക്ഷാസേനാംഗങ്ങൾ എത്തിയാലും തീ കത്തുന്നത് നോക്കി നിൽക്കാനേ സാധിക്കൂ.
അതുപോലെ തന്നെ കുരുമുളക് തുടങ്ങിയിട്ടുള്ള കൃഷികളെല്ലാം തന്നെ നശിച്ചു പോവുകയാണ് പതിവ്. ഇത് തീ പിടിച്ചു കഴിഞ്ഞാൽ അഗ്നിരക്ഷാസേനയെ നമ്മൾ വിവരം അറിയിച്ചാലും അവരിവിടെ എത്തുമ്പോഴേക്കും കത്താനുള്ളതൊക്കെ കത്തി നശിക്കും. അതുപോലെ തന്നെ ഈ പുൽമേട്ടിലേക്ക് കടന്നു ചെന്ന് തീ അണയ്ക്കാൻ പറ്റിയ സൗകര്യങ്ങളൊന്നും നമ്മുടെ അഗ്നിരക്ഷാസേനയ്ക്കില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് എത്തിപ്പെടാനുള്ള വാഹനങ്ങളുമില്ല. ഇതുപോലെ ഓഫ് റോഡിൽ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ പുൽമേടുകളിലൊക്കെ എത്തിപ്പെടാൻ പറ്റുന്ന ചെറിയ വാഹനങ്ങൾ ഏർപ്പെടുത്തുമെന്ന് മന്ത്രിയൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള വാഹനങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട്, അതല്ലെങ്കിൽ ഇതുപോലെ തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാഹനങ്ങൾ ഏർപ്പെടുത്താനൊക്കെ അഗ്നിരക്ഷാസേനയൊക്കെ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മലമ്പാതകളിലും മലമുകളിലും സഞ്ചരിക്കുന്ന അഗ്നിരക്ഷാ വാഹനം ഇടുക്കിയിൽ ഏർപ്പെടുത്തുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഹൈറേഞ്ചിലെ തീപിടുത്തം നിയന്ത്രിക്കുവാനും തീപിടിച്ചാൽ ഉടൻ അണയ്ക്കാനുമുള്ള സാങ്കേതിക സംവിധാനം ഏർപ്പെടുത്തണമെന്നും തീപിടിച്ച് കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു. News bureau, Murickassery.